Hello, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നും ഒരു റമദാൻ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ളുഹർ നിസ്കരിച്ച് എല്ലാം കഴിഞ്ഞിട്ടാണ് കിച്ചണിൽ കയറുന്നത്. അതായത് ബേബിക്ക് ഫുഡെല്ലാം കൊടുത്ത് ഓളെ കുളിപ്പിച്ച് ഉറക്കി പിന്നെ ഞാൻ കുളിച്ച് നിസ്കരിച്ചിട്ടെല്ലാം ആയിട്ടാണ് കേട്ടോ കയറുന്നുള്ളത്. അപ്പം ഞാൻ ബേബിക്ക് ഫുഡെല്ലാം കൊടുത്തിട്ടായിട്ട് ഓളെ കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കളിക്കാനായിട്ട് വിടും. കൂടെ എന്താ പറയുക, ഫുഡ് കഴിച്ചപ്പാട് കുളിപ്പിക്കുന്ന അത്ര നല്ലതല്ല. അപ്പോൾ അതിനെക്കൊണ്ട് ഞാൻ കുറച്ച് നേരം ഓളാടെ കളിക്കാൻ വേണ്ടിയിട്ട് വിടും. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ എന്താ പറയുക, കുറച്ച് മക്രോണി ബോയിലാക്കിയിട്ട് വെച്ച്, പിന്നെ എന്താ പറയുക, ചിക്കനെല്ലാം ഐസിൽ ഉണ്ടായതാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് വെള്ളത്തിൽ ഇട്ടിട്ട് വെച്ച്, ഐസെല്ലാം പോകണമല്ലോ, അപ്പോൾ അതിനെക്കൊണ്ട് അതും വെള്ളത്തിലിട്ട് വെച്ച് എന്നിട്ടാണ് ഞാൻ ബേബിനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയത്. പിന്നെ സ്നാക്കിനുള്ള ചിക്കനും ഉണ്ടായിനി. അപ്പോൾ അതും ഞാൻ ബോയിലാക്കിയിട്ട് ഓൾറെഡി അതും വെച്ചിട്ടാണ്. പിന്നെ ഫ്രൂട്ട്സും കട്ടാക്കിയിട്ടുണ്ടായി. അന്ന് മൈഷാക്ക് തീരെ കഴിയുന്നുണ്ടായിട്ടില്ല, ഭയങ്കര ടയേർഡ് ഉണ്ടായി മോള്. അല്ലെങ്കിൽ മൈഷ എന്നിട്ട് എനിക്ക് ഫ്രൂട്ട്സ് കട്ടാക്കി തരും, മന്നും കട്ടാക്കി തരും, മെയിൻ മൈഷാന്ന്. പക്ഷെ അന്ന് അവൾക്ക് തീരെ കഴിയുന്നുണ്ടായിട്ടില്ല. അപ്പോൾ അതിനെ കൊണ്ട് ഫ്രൂട്ട്സെല്ലാം ഞാൻ കട്ടാക്കിയിട്ട് ഓൾറെഡി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായി. പിന്നെ എന്താ പറയുക, സമൂസയാക്കണം, പിന്നെ ചിക്കൻ കറിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നുള്ളത്. അപ്പം അതിനുള്ള സാധനമെല്ലാം എടുത്ത്, അപ്പോൾ ഇന്ന് രണ്ട് സ്നാക്ക് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് നോർമൽ എപ്പോഴാക്കുമ്പോഴും ഒന്നെങ്കിൽ കട്ട്ലറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ സമൂസ ഉണ്ടാവും. ഏത് സ്നാക്ക് ആക്കുന്നുണ്ടെങ്കിലും ഇത് രണ്ടും ഏതെങ്കിലും ഒന്ന് എന്തായാലും ഉണ്ടാവും കേട്ടോ. പിന്നെ ഇന്ന് എന്താ പറയുക, എണ്ണയൊന്നും ഇല്ലാണ്ട് എണ്ണയിൽ മുക്കി പൊരിക്കാണ്ട് തന്നെ എന്താ പറയുക, നല്ല തിന്നാൻ പറ്റിയ നമുക്ക് ഒരു സ്ലൈസ് തന്നെ ഉണ്ടെങ്കിൽ മതി. അത് വയറ് ഫുള്ളാണ് കേട്ടോ. അത്രയും ടേസ്റ്റുള്ളൊരു സ്നാക്കാണ്. എണ്ണയിൽ പൊരിക്കോ എന്താ പറയുക ഇതാക്കൊന്നും ചെയ്യണ്ട. അപ്പോൾ അങ്ങനത്തെ ഒരു സ്നാക്കും കൂടിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ ഉള്ളി, അതിനുള്ള ഉള്ളി ഞാൻ കട്ടാക്കുന്നുള്ളത്. അപ്പോൾ ഇത് ഇന്ന് കൊണ്ടുവന്ന ഉള്ളിയാണ് കേട്ടോ ഉണ്ടായത്. ഇത് ഞാൻ മുറിക്കുമ്പോഴത്തേക്കന്നെ അത് എനിക്ക് തൊല്ലാൻ വേണ്ടിയിട്ട് പോലെ എനിക്ക് കഴിയുന്നുണ്ടായിട്ടില്ല. നല്ലോണം കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ദുബായിലുണ്ടായിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളി എനിക്ക് തീരെ മുറിക്കാൻ പറ്റുന്നുണ്ടായിട്ടില്ല. അപ്പം ഞാൻ നെജോട് പറഞ്ഞിട്ടാ എനിക്ക് ഈ ഉള്ളി തീരെ മുറിക്കാൻ പറ്റുന്നില്ല, ഇത് ഏടുന്ന് വാങ്ങിച്ചത് ഏടുന്ന് കൊണ്ടുവന്നത്, നമ്മൾ നോർമൽ വാങ്ങിക്കുന്ന ഷോപ്പിൽ നിന്ന് തന്നെയാണെന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞ് ആ പിന്നെ അൽഷാം തന്നെയാണ് കൊണ്ടുവന്നിട്ടുണ്ടായത്, അത് ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ടായ ഉള്ളി പാകിസ്ഥാൻ ഉള്ളി എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോഴാണ് എനിക്ക് തലക്ക് പോയത്, ആ നമ്മളെ എന്താ പറയുക പാകിസ്ഥാൻ ഉള്ളിക്ക് അറിഞ്ഞിട്ടുണ്ടാവും നമ്മൾ ഇന്ത്യൻ്റെ കണ്ണാണെന്ന്, അതുകൊണ്ടായിരിക്കും ഇത്ര കരഞ്ഞത്. എനിക്ക് തീരെ മുറിക്കാൻ പറ്റുന്നുണ്ടായിട്ടില്ല. അത് മുറിക്കാൻ പോയിട്ട് എനിക്ക് ഉലിയാൻ, അതിൻ്റെ തൊലി ഉലിയാൻ പോലും എനിക്ക് കഴിയുന്നുണ്ടായിട്ടില്ല കേട്ടോ. അത് എന്താ പറയുക, ജസ്റ്റ് ഇങ്ങനെ ഇതാക്കുമ്പോഴത്തേക്ക് തന്നെ അതിൻ്റെ ആ ഒരു പവർ നമ്മളെ കണ്ണിൽ കിട്ടി ഞങ്ങൾക്ക് തീരെ പറ്റുന്നില്ല. വലിയ വലിയ ഉള്ളിയാണ്, ഒരു മാതിരിയാണ് കേട്ടോ ഞാനത് മുറിച്ചിട്ടിട്ടുണ്ടായത്. പിന്നെ രണ്ട് സ്നാക്ക് ആക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം ഉള്ളിൻ്റെ ആവശ്യം ഉണ്ടായിനി. അപ്പം അതിനെ കൊണ്ട് ഒരു വിധമാണ് ഞാനത് മുറിച്ചിട്ടെടുത്തത്. പിന്നെ ഇപ്പം നോമ്പായ പിന്നെ ഇതൊരു എക്സസൈസാണ് നമ്മളെ കൈക്ക് ചോപ്പാക്കുന്നത്. ഇത് പിന്നെ ഡെയിലി ഉണ്ടായതുകൊണ്ട് ഇപ്പം ഇതൊരു എക്സസൈസായി. അപ്പം ഇതാണ്. പക്ഷേ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിട്ടാ ഇതുണ്ടായതുകൊണ്ട് ഭയങ്കര യൂസ്ഫുള്ളാണ്. എൻ്റേത് കുറച്ച് അത്യാവശ്യം വലിയ ചോപ്പറാണ് കേട്ടോ, നമ്മൾ മിക്സിനെല്ലാം പോലെ അതെല്ലാം എടുക്കുന്നതിനെക്കാട്ടി ഈ കുഞ്ഞുണ്ടായതുകൊണ്ട് ഭയങ്കര യൂസ്ഫുള്ളാണ്. നമുക്ക് എന്താ പറയുക, പെട്ടെന്ന് പെട്ടെന്ന് സ്നാക്ക് ആക്കിയിട്ട് എടുക്കും കേട്ടോ. ഒരു വിചാരിക്കാത്ത രീതിയിൽ ഷോപ്പിൽ പോയിട്ടാകുമ്പം അവിടെ അന്ന് എന്താ പറയുക, ഓഫർ പ്രൈസിലുണ്ടായതാണ്. അപ്പം അങ്ങനെ ജസ്റ്റ് ഞാൻ യൂസ് ആക്കുമോ ഇല്ലയോന്നൊന്നും ഞാൻ മൈൻഡിൽ പോലും വിചാരിച്ചിട്ടില്ല, ജസ്റ്റ് എടുത്തിട്ട് ഇട്ടതാണ് കേട്ടോ. അത് ഓൾറെഡി ചോപ്പർ ഉണ്ടായിട്ടും എടുത്തിട്ട്, പക്ഷേ ഭയങ്കര യൂസ്ഫുള്ളായിപ്പോയി ഇത് നോമ്പിന് പ്രത്യേകിച്ചിട്ട്. നമുക്ക് എന്താ പറയുക, പെട്ടെന്ന് പെട്ടെന്ന് ചോപ്പാക്കിയിട്ട് കിട്ടുന്നു. പിന്നെ ഓഫർ പ്രൈസ് ഉണ്ടായത് ഞാനതൊരു പേടിച്ചിട്ടുണ്ടായി, കാരണം ഇതിൽ പറ്റുമോ, കാരണം ഇതിൻ്റെ മുന്നേ ഞാൻ വേറൊരു സാധനം വാങ്ങിച്ചിട്ട് തീരെ യൂസാക്കാൻ പറ്റുന്നുണ്ടായിട്ടില്ല, വെറുതെ ഇതാക്കിയതാണ്. അപ്പോൾ ഞാൻ ആ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ നോക്കിയിട്ടുണ്ടായത്. പക്ഷേങ്കിൽ ഇത് എന്താ പറയുക, ഭയങ്കര യൂസ്ഫുൾ ഉണ്ടായി. വാങ്ങിച്ചത് നന്നായി തോന്നി. എന്താ പിന്നെയും ഞാൻ മുഖം കഴുകാൻ പോകുന്നുണ്ടായിന് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ ഉള്ളി കയ്യോളം എന്താ പറയുക, മുഖം കഴുകലും വിരലും മുഖം കഴുകലും വിരലും ഇതന്നെയായിരുന്നു കേട്ടോ പണി ഉണ്ടായത്. ഞാൻ കുറച്ച് ഇച്ചിരി പൗഡറെല്ലാം ഇട്ടിട്ടുണ്ടായി വീഡിയോയിൽ വരുന്നത്, അതുപോലും എന്താ പറയുക മുഖം കഴുകി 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 പോയിട്ടുണ്ടായി. അത്രയും ഞാൻ എന്താ പറയുക കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഈ ഉള്ളി മുറിച്ചിട്ടുണ്ടായത്. അപ്പോൾ ഇതാണ്. അപ്പോൾ മസാലക്കുള്ള എന്താ പറയുക ഉള്ളിയെല്ലാം ഇതാ മുറിച്ചിട്ട് ആയി. ഇനി എരിവ് ഉള്ള അത്യാവശ്യം എരിവ് വേണ്ട ആ ഒരു ഇതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പച്ചമുളക് ഞാൻ ആദ്യം വിചാരിച്ച് കുറച്ച് അത്യാവശ്യം എരിവ് തന്നെ ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നലെ ആക്കിയിട്ടുണ്ടായ സ്നാക്കിന് കുറച്ച് എരിവ് കൂടുതലാണ്, ഇത്ര എരിവ് വേണ്ടാന്ന് പറഞ്ഞു നേജു. അപ്പോൾ ഞാൻ വെച്ചാണെങ്കിൽ ഈ പ്രാവശ്യത്തെ സ്നാക്കിന് എരിവ് വന്നാൽ കുറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പച്ചമുളക് കുറവുണ്ടായി, ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ വെച്ചാൽ ആദ്യം പൊട്ടിച്ചിട്ടെല്ലാം ഇട്ടിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചല്ല ഉള്ള മുളകെല്ലാം ഫിനിഷാക്കിയിട്ട് പുതിയത് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചതിൽ. അപ്പോൾ ഞാൻ എന്താ പറയുക, രണ്ട് സ്നാക്ക് ഉണ്ടാക്കുന്നല്ലോ, അപ്പോൾ രണ്ട് സ്നാക്കിനും ഒത്തിട്ടുള്ള പച്ചമുളകാണ് ഞാൻ എടുക്കുന്നുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു പച്ചമുളകിലേക്ക് അതിൻ്റെ ചൊട്ടെല്ലാം കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു എല്ലാം കഴിഞ്ഞിട്ട് മെല്ലെ ഇട്ട് കൊടുക്കാം, നമുക്ക് പണി ബാക്കിയുണ്ടല്ലേ. അപ്പോൾ അതിനെ കൊണ്ട് മസാലയ്ക്ക് ഉള്ളത് ആദ്യം ആക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പോൾ ഇതാണ്. അപ്പോൾ എന്താ പറയുക, പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതാണ്. ഇത് എന്താ പറയുക, നമുക്ക് നല്ലതിലൊന്ന് ചതച്ചിട്ടെടുക്കണം അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്, മസാലയ്ക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ 2 വെളുത്തുള്ളിയെ ഞാൻ ഇടുന്നു കേട്ടോ. ഈ അപ്പത്തിലെല്ലാം നല്ലോണം വെളുത്തുള്ളി ആണെങ്കിൽ അത്ര രസമുണ്ടായില്ല കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടുത്തെ വെളുത്തുള്ളി എന്ന് പറഞ്ഞെങ്കിൽ ഭയങ്കര വലുപ്പമുള്ളതാണ്. അപ്പോൾ അതിനെ കൊണ്ട് 2 വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചും പിന്നെ പച്ചമുളകുമാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇതാ ഇത്രയാണ്. നല്ലതിലൊന്ന് വാഷാക്കിയിട്ട് എടുത്തിട്ട് എന്താ പറയുക, നല്ലതിലൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇതാ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഓയിലിട്ട് കൊടുത്ത് പാനിലേക്ക് എന്നെ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി എപ്പോഴും പറയുന്ന പോലെ തന്നെ സ്നാക്കിന് നിങ്ങൾക്കറിയാലോ, എന്താ പറയുക, നല്ലോണം വഴറ്റി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് അതൊന്ന് വാടിയാൽ മതി. നമ്മൾ സ്നാക്കിന് എല്ലാ ഏകദേശം സ്നാക്കിനും ഇതുപോലെ തന്നെയാണ്. ഒന്നെങ്കിൽ ചെറുങ്ങനെ ഒന്ന് വാടി കൊടുത്താൽ മതി, അല്ലെങ്കിൽ പച്ചക്കന്നെ എന്താ പറയുക ഉള്ളി ഇട്ട് കൊടുക്കുന്ന ഒരു സ്നാക്കായിരിക്കും. അപ്പോൾ നമുക്ക് ഇതുപോലെ വഴറ്റി കൊടുക്കുന്ന സ്നാക്കാണെങ്കിൽ എന്താ പറയുക, നല്ലോണം മൊരിഞ്ഞ് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വാടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ വാടി കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുത്തെങ്കിൽ പെട്ടെന്ന് വാടി കിട്ടും. അപ്പം അതിനായിട്ട് നമുക്ക് ആ ഒരു ടേസ്റ്റിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നല്ലതിലൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഉള്ളിയെല്ലാം നല്ലതിൽ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട മസാല ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനൊരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എരിവെല്ലാം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ എരിവെല്ലാം കൺട്രോളാക്കിയിട്ട് എങ്ങനെയാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഗരം മസാലയാണ് ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ്റെ മസാല ആയതുകൊണ്ട് തന്നെ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്, നല്ലൊരു ടേസ്റ്റിന്. എന്നിട്ട് ഇതും കൂടി നല്ലൊന്ന് വഴറ്റി കൊടുക്കുക. ആ മസാലേൻ്റെ എല്ലാം ഒരു പച്ച ചുവ ഉണ്ടല്ലോ, പച്ചമണം, അതെല്ലാം മാറുന്നവർക്കും നല്ലൊന്ന് വഴറ്റി കൊടുക്കുക. ഇതാണ്. പിന്നെ ഇതിലേക്ക് നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിട്ടില്ലേ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും, അതിൻ്റേതാ ഇട്ട് കൊടുക്കുക. അതും ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എരിവിന് ഞാൻ നല്ലോണം ഇട്ട് കൊടുക്കുന്നില്ല, കാരണം ഓൾറെഡി കുരുമുളക് പൊടിയും മുളക് പൊടിയെല്ലാം ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ കുറച്ച് മാത്രമേ ഞാൻ അതിൻ്റെ ആ ഒരു ഇഞ്ചിയും പച്ചമുളകും എല്ലാം ചതച്ചത് ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവർക്ക് നല്ലൊന്ന് വഴറ്റി കൊടുക്കട്ടോ. അതിൻ്റെ ഇതെല്ലാം എന്താ പറയുക, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതാക്കി കൊടുത്താൽ മതി. അല്ലെങ്കിൽ അത് ഡ്രൈ ആയി പോകട്ടോ. നമുക്ക് ഡ്രൈ ആയിട്ടുള്ള ഒരു എന്താ പറയുക, കുറച്ച് നനവുള്ള മസാലയാണ് കേട്ടോ ഈ ഒരു അപ്പത്തിന് വേണ്ടത്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് വേണം നമുക്ക് ഇതൊന്ന് കുക്കാക്കിയിട്ട് എടുക്കാൻ. അപ്പോൾ ഇതാ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കനും ഇതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഗ്രൈൻഡറിലിട്ടിട്ട് നല്ലോണം പൊടിച്ചെടുക്കാണ്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് ക്രഷാക്കിയിട്ട് കിട്ടിയാൽ മതി. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ ബോയിലാക്കിയിട്ട് എടുത്ത ചിക്കനാണ് കേട്ടോ. വെള്ളത്തിൽ, വെറും വെള്ളത്തിൽ ബോയിലാക്കിയിട്ട് എടുത്ത ചിക്കനാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൽ ഉപ്പും കുരുമുളക് പൊടി അങ്ങനെ ഇഷ്ടമുണ്ടായാൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ ഉപ്പ് മാത്രം ഇട്ട് കൊടുത്തിട്ടും ബോയിലാക്കി കൊടുക്കുക. അപ്പോൾ ഓൾറെഡി കുക്കായ ചിക്കനാണിത്. അപ്പോൾ കൈയോടെ തന്നെ ജസ്റ്റ് തൊല്ലി കൊടുത്തോ അല്ലെങ്കിൽ ഗ്രൈൻഡറിൽ ജസ്റ്റ് ഒന്ന് എന്താ പറയുക ക്രഷാക്കിയിട്ട് എടുത്താൽ മതി. നമുക്ക് ആ ഒരു സ്നാക്ക് കഴിക്കുമ്പോൾ ഈ ഒരു ചിക്കൻ ഇങ്ങനെ കടിക്കാൻ കിട്ടണം കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ഇതും കൂടി നല്ലതിലൊന്ന് മിക്സാക്കി കൊടുക്കുക. ഞാൻ നേരത്തെ പോലെ പറഞ്ഞ പോലെ നല്ലോണം ഡ്രൈ ആക്കണ്ട, നമുക്ക് കുറച്ചൊരു എന്താ പറയുക മോയ്സ്ചറൈസ്, കുറച്ചൊരു വെറ്റായിട്ട് വേണം ഈ ഒരു ഇത് കിട്ടാൻ. അപ്പം ഞാനിത് ഇച്ചിരി വെള്ളം അതൊന്ന് എന്താ പറയുക ഡ്രൈ ആയി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഇച്ചിരി വെള്ളം, ഒരു ടീസ്പൂണോളം വെള്ളം കൂട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ലാസ്റ്റായിട്ട് വേണ്ടത് കെച്ചപ്പാണ്, ടൊമാറ്റോ കെച്ചപ്പ്. അപ്പോൾ അതൊരു 2 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുക. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതിലൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇതാണ് ഈ ഒരു കെച്ചപ്പാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫ്ലേവറായിട്ട് വരുന്നുള്ളത്. ഭയങ്കര ടേസ്റ്റുള്ളൊരു മസാലയാണ് ഇത്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം കെച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതിലൊന്ന് മിക്സാക്കി കൊടുക്കുക. ഈ കെച്ചപ്പ് ഇട്ടതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ടു കേട്ടോ, തീ ചെറിയ ഫ്ലെയിമിൽ അത് നല്ലതിലൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. തീയെല്ലാം ഓഫ് ചെയ്തിട്ട് നമുക്കിത് മൂടി വെക്കാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് കുറച്ച് വെറ്റായിട്ട് ഇരിക്കണം. അപ്പോൾ അതിനെ കൊണ്ട് അത് മൂടിയിട്ട് വെക്കാം. അപ്പോൾ ഈ നേരം കൊണ്ട് മസാല ഇതാ ഞാൻ സൈഡിൽ വെച്ചിട്ടുണ്ട്. അത് നല്ലതിലൊന്ന് തണിഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ കുറച്ച് പാത്രമെല്ലാം ഉണ്ടായി, ബേബിക്ക് ഫുഡ് കൊടുത്ത പാത്രവും ഇതാക്കിയ പാത്രമെല്ലാം ഉണ്ടായി. അപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് അതൊന്ന് കഴുകിയിട്ട് എടുത്തു വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അത്ര നമുക്ക് പോയി കിട്ടുമല്ലോ. അപ്പോൾ അതിനെ കൊണ്ട് അതെല്ലാം ഒന്ന് കഴുകി വെക്കലാന്ന്. ഏകദേശം ഞാൻ ഇതുപോലെ തന്നെയാണ് കേട്ടോ. കുറച്ച് കുറച്ചുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് അത് കഴുകി വെക്കും. എന്നാലും നോമ്പ് തുറന്നിട്ട് ഇഷ്ടം കണക്ക് പാത്രം ഉണ്ടാവും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എന്നാലും നമുക്കൊരു സമാധാനമാണ് കുറച്ച് കുറച്ചുണ്ടെങ്കിൽ അത് കഴുകി വെക്കുമ്പോൾ അത്ര പോയി കിട്ടുമല്ലോ. അപ്പം അത് ഒരു സമാധാനം തന്നെയാണ്. അപ്പോൾ ബാക്കിയുള്ള ആ ഒരു ഇത് വൃത്തിയാക്കിയിട്ട് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ബേബിക്ക് ഫുഡെല്ലാം കൊടുത്തിട്ട് പിന്നെ ബേബിനെ ഞാൻ അങ്ങനെ എടുത്തിട്ട് പോയതാണ്, വന്നിട്ട് കഴുകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം അതുണ്ടായി. പിന്നെ മക്രോണി ബോയിലാക്കിയ പാത്രം ഉണ്ടായി. അപ്പോൾ അതെല്ലാം ഉണ്ടായി. അപ്പോൾ അതിനെ കൊണ്ട് അതെല്ലാം ക്ലീനാക്കിയിട്ട് വെച്ചെങ്കിൽ നമുക്ക് അത്ര നല്ലതല്ലേ. അപ്പം അതെല്ലാം ഇതാ ക്ലീനാക്കിയിട്ട് വെക്കലാന്ന്. ചില ആൾ അപ്പം ക്ലീനാക്കും കേട്ടോ. അത് ബെറ്റർ ഓപ്ഷനാണ്, നമുക്ക് അത്രയും പാത്രം കുറഞ്ഞ് കിട്ടും നമുക്ക്. അല്ലെങ്കിൽ കുറേ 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 പിന്നെ ഉണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് അതിൽ നിന്ന് ഏതെങ്കിലും ഒന്നായിരിക്കും നമുക്ക് പിന്നെ ആവശ്യം വരുന്നത്. അപ്പോൾ അടിയിൽ നിന്നെല്ലാം വലിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ അതിനെ കൊണ്ട് എന്താ പറയുക, അപ്പാപ്പ ഉള്ളത് അപ്പാപ്പ കഴുകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും പാത്രം കുറഞ്ഞ് കിട്ടും കേട്ടോ. അതാണ് മെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം എന്താ ഇതാണ് പാത്രമെല്ലാം ഒന്ന് വൃത്തിയാക്കലാന്ന്. അപ്പോൾ നമ്മളെ മസാലയെല്ലാം നല്ല തണ്ണി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതാ മക്കറോണി ഞാൻ ഓൾറെഡി ബോയിലാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അത് ഓൾറെഡി എല്ലാവർക്കും അറിയാമല്ലോ, അതിനെക്കൊണ്ട് ഞാൻ അതൊന്നും കാണിക്കുന്നില്ല. എന്താ പറയുക, ചൂടുവെള്ളത്തിൽ കുറച്ച് എന്താ പറയുക ഓയിലും ഒരു 2 ടേബിൾ സ്പൂൺ ഓയിലും കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് മക്രോണി നല്ല ബോയിലാക്കി എടുക്കുക. വെന്തതിന് ശേഷം ഒരു അരിപ്പയിലിട്ടിട്ട് വെള്ളമെല്ലാം ഊറ്റിക്കളയുക. പിന്നെ അതിലേക്ക് വേണ്ടത് ഇതാ 2 മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. രണ്ടോ മൂന്നോ നമുക്ക് അപ്പത്തിനുള്ള ആവശ്യത്തിന്, അതായത് നമ്മൾ പാത്രത്തിന് ആവശ്യം അനുസരിച്ചിട്ടുള്ള മുട്ട എടുക്കുക. വലിയ പാത്രമെല്ലാം ആണെങ്കിൽ ഒരു 3 മുട്ടയെല്ലാം എടുക്കുക. എൻ്റെ ഒരു കുഞ്ഞു പാത്രമാണ് കേട്ടോ. അതിനെ കൊണ്ട് ഞാൻ 2 മുട്ടയും അതിലേക്ക് കുറച്ച് പാലും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ടേസ്റ്റിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുകയാണ്. നമുക്ക് ആ ഒരു അപ്പത്തിന് മുട്ട ഉണ്ടത്ര നല്ലതാണ് കേട്ടോ. എത്രയാണോ മുട്ടയിൽ നമുക്ക് നല്ല ഒരു ഇതാക്കിയിട്ട് എടുക്കുന്നത് അത്രക്കും നല്ലതാണ്. അപ്പം അത് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ആ മുട്ടയിലേക്ക് നമുക്ക് മക്രോണി ഒന്ന് മിക്സാക്കി കൊടുക്കട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്രോണി ഒട്ടിപ്പിടിച്ചിട്ടെല്ലാം ഉണ്ടെങ്കിൽ അത് ഒന്ന് ഒന്ന് ആക്കിയിട്ട് വിട്ട് വിട്ട് അങ്ങനെ ആക്കിയിട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇത് മുട്ടയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതിലൊന്ന് മിക്സാക്കി കൊടുക്കുക. നമുക്ക് അപ്പത്തിന് എത്രയാണോ ആവശ്യം ആ ഒരു രീതിക്ക് എടുത്താൽ മതി കേട്ടോ. പിന്നെ മക്രോണി വേസ്റ്റാകുന്നില്ല, കാരണം ഞാൻ ഓൾറെഡി ചിക്കൻ കറി വെക്കുന്നുണ്ട്. മക്കൾക്ക് മക്രോണി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ മക്കൾക്ക് ചിക്കൻ കറീൻ്റെ ഒക്കെ മിക്സാക്കിയിട്ട് അങ്ങനെ കൊടുക്കും കേട്ടോ. അപ്പോൾ അതിനെക്കൊണ്ട് ഞാൻ കുറച്ചധികം തന്നെ മക്രോണി ഉണ്ടാക്കിയിട്ടുണ്ടായി. നിങ്ങൾക്ക് എന്താ പറയുക, അപ്പത്തിന് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള മക്രോണി ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇതാ മുട്ടയിലേക്ക് കുറച്ച് മക്രോണി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. മക്രോണീൻ്റെ എല്ലാ ഭാഗത്തേക്കും ആ ഒരു മുട്ട ആവണം കേട്ടോ, നല്ല രീതിയിലാവണം. അപ്പോൾ നല്ലോണം അത് മിക്സാക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രം എടുത്തിട്ടുണ്ട്. എന്റേതാ ഇതുപോലത്തെ ഒരു കുഞ്ഞു പാത്രമാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് കുറച്ചേ മക്രോണീൻ്റെ ആവശ്യമുള്ളൂ. നിങ്ങളത് ഇതുപോലത്തെ പാത്രമാണെങ്കിൽ അല്ലെങ്കിൽ വലിയ പാത്രമാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ളത് എടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കണം കേട്ടോ, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എഗ്ഗെല്ലാം. അപ്പോൾ നല്ല അതൊന്ന് ആ ഒരു പാത്രത്തിലേക്ക് ചുറ്റുമായിട്ട് നല്ലൊന്ന് സ്പ്രെഡാക്കിയിട്ട് കൊടുക്കുക ഓയിൽ. ഇനി ആ പാത്രത്തിലേക്ക് ആ ഒരു മക്രോണി ഇട്ട് കൊടുക്കണം കേട്ടോ, ഫസ്റ്റ് ലെയറാണ്. അപ്പോൾ ഇതാ ഞാൻ ഓൾറെഡി അത് നല്ലതിലൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് എന്താ പറയുക, ഫസ്റ്റ് ലെയറായിട്ട് നമുക്ക് കുറച്ച് മക്രോണി ഇട്ട് കൊടുക്കാം. ആ ഒരു മുട്ടൻ്റെ ആ ഒരു ഈൽ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിനെ കൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത്യാവശ്യം മുട്ട ഉണ്ടത്ര നല്ലതാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് ലെയർ ഇട്ട് കൊടുക്കുക. നല്ലതിലൊന്ന് ഇതാ ഇതുപോലെ എന്താ പറയുക, പ്രസ്സാക്കി കൊടുക്കുക. നമുക്ക് ഇങ്ങനെ മലർന്ന് കടന്നിട്ടുള്ള മക്രോണിയല്ല വേണ്ടത്, നമുക്ക് കടന്നിട്ടുള്ള മക്രോണിയാണ് വേണ്ടത്. അപ്പോൾ എല്ലാ സൈഡും നമുക്ക് മക്രോണി ഇതാ ഇതുപോലെ സൈഡിലേക്ക് തന്നെ എന്താ പറയുക, പരത്തി വെക്കുന്നില്ലേ, അതുപോലെ പരത്തിയിട്ട് നല്ലതിലൊന്ന് ഇതാക്കി കൊടുക്കുക. ആ ഒരു സ്പൂൺ വെച്ചിട്ടോ സ്പാച്ചുല വെച്ചിട്ടോ എന്താണോ കയ്യിലുള്ളത്, നമ്മൾ കൈ എന്തിനോടാണോ യൂസ് ആക്കുന്നത് അതുപോലെ നല്ലതിലൊന്ന് എന്താ പറയുക, പ്രസ്സാക്കിയിട്ട് നല്ല ഫ്ലാറ്റാക്കിയിട്ട് കൊടുക്കട്ടോ. അതാണ് വേണ്ടത്. നമുക്ക് അതിൻ്റെ മുകളിലേക്ക് മസാല ഇടേണ്ടതാണ്. അപ്പോൾ അതിനെ കൊണ്ട് നല്ലതിലൊന്ന് എന്താ പറയുക, ഇതുപോലെ സ്പ്രെഡ് എന്താ പറയുക, സ്പ്രെഡില്ല, ഒന്ന് പ്രസ്സാക്കിയിട്ട് ആ ഒരു ഈലാക്കിയിട്ട് കൊടുക്കാം.
എന്നിതാ അതിലേക്ക് ആ ചിക്കൻ്റെ മസാല ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കൈ വെച്ചിട്ട് തന്നെയാണ് സ്പ്രെഡാക്കുന്നുള്ളത്, സ്പൂണോടൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. കാരണം നമുക്കത് നല്ല പാങ്ങിൽ എല്ലാ ഭാഗത്തേക്കും എത്തണം. അപ്പം കൈയാണ് കേട്ടോ ബെസ്റ്റ്. അപ്പം അതിനെ കൊണ്ട് ഞാൻ കൈയോടെ തന്നെ എല്ലാ ഭാഗത്തേക്കും ആ ഒരു മസാല ഞാൻ സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ സൈഡും എന്താ പറയുക, അതിൻ്റെ ആ ചുറ്റിലും നല്ലതിലൊന്ന് മസാല അത്യാവശ്യം നല്ലോണം മസാല തന്നെ ഇടണം കേട്ടോ. ഇങ്ങനെ കഞ്ചൂസാക്കിയിട്ട് കുറച്ചൊന്നുമല്ല, നല്ല അത്യാവശ്യം മസാല തന്നെ ഇട്ട് കൊടുക്കണം. നമുക്കത് കഴിക്കുമ്പം ഞാൻ പറഞ്ഞില്ലേ, ആ ചിക്കനെ നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടണം. അപ്പോൾ അതിനെ കൊണ്ട് നല്ല പാങ്ങിൽ മസാല ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ സെക്കൻഡ് ലെയറായിട്ട് വീണ്ടും മക്രോണി ഇട്ട് കൊടുക്കുക. നേരത്തെ ഫസ്റ്റ് ലെയർ ഇട്ട് പിന്നെ മസാല ഇട്ട് പിന്നെ ഇപ്പോൾ സെക്കൻഡ് ലെയറാണ് ഇട്ട് ഇടുന്നത് കേട്ടോ. നമുക്ക് എത്ര ലെയറാണോ ആവശ്യം അതിനെ അനുസരിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്താ പറയുക, 2 ലെയറോ അല്ലെങ്കിൽ 3 ലെയറോ എങ്ങനെയാണോ വേണ്ടതെന്ന് വെച്ചിട്ട് അങ്ങനെ ഈ അപ്പം ഉണ്ടാക്കിയിട്ട് എടുക്കട്ടോ. അപ്പോൾ ഞാനിതാ സെക്കൻഡ് ലെയറും അതുപോലെ ആക്കിയിട്ട് എടുക്കുകയാണ്. എന്താ പറയുക, മസാലേൻ്റെ മീത്തെ മക്രോണി ഇട്ടിട്ട് നേരത്തെ ആക്കിയ പോലെ തന്നെ നല്ലതിലൊന്ന് സ്പ്രെഡാക്കി നല്ലതിലൊന്ന് പ്രസ്സാക്കി കൊടുത്ത് നല്ല റൗണ്ട് ഷേപ്പിൽ ഒന്ന് പ്രസ്സാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ വേണ്ടത്. ഇനി ഇതിൻ്റെ മുകളിൽ വീണ്ടും നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ഞാൻ 2 ലെയറായിട്ടാണ് കേട്ടോ ഈ ഒരു അപ്പം ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് 3 ലെയർ വേണമെന്നുണ്ടെങ്കിൽ 3 ലെയറും ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിൽ വീണ്ടും ഞാൻ മസാല ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത്യാവശ്യം നല്ലോണം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് അതൊന്നും മക്രോണി ഓൾറെഡി കുറച്ച് തടി ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ മസാലയും ആ മക്രോണീൻ്റെ കൂടെ തന്നെ അറിയണം അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അത്യാവശ്യം മസാല തന്നെ ഇട്ട് കൊടുക്കുക, ഫില്ലിങ് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ ഇതാ തേർഡ് ലെയറായിട്ട് വീണ്ടും ആ മക്രോണി തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ബാക്കിയുള്ള എല്ലാ മക്രോണിയും അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതിലൊന്ന് ഞാൻ സ്പ്രെഡാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ അതിൻ്റെ മേലെ ഉള്ളതും ഇട്ട് കൊടുത്തിട്ട് അതേപോലെ പ്രസ്സാക്കിയിട്ട് നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ പ്രസ്സാക്കിയിട്ട് ബാക്കി മുട്ട ഉണ്ടെങ്കിൽ ആ മുട്ടയും കൂടി അതിൻ്റെ മേലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ മക്രോണി കുറച്ച് ആവശ്യം ഉണ്ടായതുകൊണ്ട് കുറച്ചും കൂടി മക്രോണി ഇട്ട് കൊടുത്തിട്ടൊന്ന് എടുക്കുന്നുണ്ട്. ഇച്ചിരി കുറഞ്ഞു പോയി. അപ്പം അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതിലൊന്ന് പ്രസ്സാക്കി കൊടുക്കുക. ബാക്കിയുള്ള മുട്ടൻ്റെ ഇതുണ്ടാവുമല്ലോ, അത് വേണമെന്നുണ്ടെങ്കിൽ അതും അതിൻ്റെ മുകളിൽ വേണമെന്നുണ്ടെങ്കിലല്ല, അതിൻ്റെ മുകളിൽ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഗ്യാസ് ഓണാക്കിയിട്ട് ഞാൻ ഇതുപോലെ ഒരു അടുപ്പ് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ടയാന്ന് പെട്ടെന്ന് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ നമുക്കിത് വെച്ച് കൊടുത്തിട്ട് ചെറിയ തീയിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പം അതങ്ങനെ വെന്തിട്ട് വന്നോളും. അപ്പോൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇതുപോലത്തെ പാത്രം ഇല്ലെങ്കിൽ ഡയറക്റ്റ് തന്നെ തീയിൽ വെച്ച് കൊടുത്താൽ മതി, പ്രശ്നമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്കൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അത് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ മക്രോണി ഇങ്ങനെ പൊട്ടുന്ന ഒരു സൗണ്ട് കേൾക്കും. അപ്പോൾ തന്നെ അത് ഫ്രൈ പാനിലേക്ക് മറിച്ചിടാൻ നോക്കാം.
അതിൻ്റെ അടുപ്പ് വെച്ചിട്ടില്ലെങ്കിൽ കേട്ടോ, അതിൻ്റെ അടുപ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ചെറിയ തീയിലേക്ക് ഇട്ടിട്ട് അത് മെല്ലെ വെന്തോളും. അപ്പോൾ ഇതാ ഇതുപോലത്തെ മൂടുണ്ടെങ്കിൽ അതിൻ്റെ മേലേക്ക് ഇതുപോലത്തെ ഒരു ഹോൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനൊരു ടിഷ്യൂ പേപ്പർ ഒന്ന് റൗണ്ടാക്കിയിട്ട് അതിൽ ആ ഒരു ഹോളൊന്ന് ക്ലോസ് ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, അതിൻ്റെ ആവിയെല്ലാം പുറത്ത് പോവാണ്ട് പെട്ടെന്ന് നമുക്ക് ഉള്ളിലുള്ള മുട്ടയും അത് ഇതെല്ലാം നമുക്ക് വെന്ത് കിട്ടും. ആവിയൊന്നും പുറത്ത് പോയില്ല, നല്ല ബന്ധാക്കിയിട്ട് പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിനെ കൊണ്ട് ഞാനൊരു ചെറിയൊരു ടിഷ്യൂ പേപ്പർ ഇതാ അതുപോലെ ആ ഒരു ഹോൾ കവറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതൊരു 25-30 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയൊരു സ്പൂൺ എടുത്തിട്ട് ഞാൻ അതിൻ്റെ സൈഡെല്ലാം നോക്കിയിട്ടാ. അപ്പം അതിൻ്റെ സൈഡെല്ലാം കുക്കായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ ഞാനൊരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. അതിൽ ഓൾറെഡി ഓയിലൊന്ന് സ്പ്രെഡാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഞാനതാ മക്രോണീൻ്റെ അപ്പം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അടിയിലെല്ലാം നല്ല കുക്കാക്കിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല റൗണ്ട് ഷേപ്പായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ മറ്റേതിൻ്റെ അടുപ്പെടുത്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം മക്രോണിയാണ് നമുക്ക് അടിയിൽ ഒന്ന് എന്താ പറയുക ഇതായിട്ട് വേണം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു കിണത്തിന് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു മൂട് അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് സ്പ്രസ്സായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഫ്രൈ പാനിന് ഞാൻ വീണ്ടും ആ പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടാ. കാരണം നമുക്ക് റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതിൻ്റെ സൈഡെല്ലാം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് തന്നെ ഇട്ടിട്ട് ഒരു 10 മിനിറ്റും കൂടി ഞാനൊന്ന് ചെറിയ ഫ്ലെയിമിൽ കുക്കാക്കിയിട്ട് എടുത്തിട്ടുണ്ടായി. അപ്പോൾ ഇതാണ് കേട്ടോ, ഇത് നല്ല ചൂടുണ്ടായി. ഞാനിത് കട്ടാക്കിയിട്ട് കാണിക്കുന്നില്ല, കാരണം ചൂടോടെ കട്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് പൊടി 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 പൊടിഞ്ഞു പോവും. എന്താ പറയുക, അതിൽ നിന്നുള്ള മക്രോണിയെല്ലാം ഇങ്ങനെ ഉതിർന്ന് വീണു കേട്ടോ. അത് നല്ല തണിഞ്ഞിട്ടാകുമ്പോൾ വേണം നമുക്കിത് കട്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കുക്കാക്കുന്ന ഇടയിൽ തന്നെ ഞാൻ സമൂസേൻ്റെ പണിയെല്ലാം എടുത്തു കൂട്ടുന്നുണ്ടായിന് കേട്ടോ. പിന്നെ വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിപ്പോണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എന്താ പറയുക കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് കൊടുത്തത്. അപ്പം മക്രോണി അപ്പോൾ ഓൾറെഡി അവിടെ വേവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് കേട്ടോ ഞാൻ സമൂസ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടായത്. പിന്നെ ബാക്കിയുള്ള കുറേ പണിയെല്ലാം ഉണ്ടായില്ല, നമുക്ക് ബാങ്ക് കൊടുക്കുമ്പോഴത്തേക്ക് കറി ഉണ്ടാക്കണം, അപ്പം ഉണ്ടാക്കണം. അപ്പോൾ അതിനെ കൊണ്ട് എന്താ പറയുക നോമ്പ് മുറിക്കുന്ന സമയത്ത് അപ്പം കാണിച്ചു തരാമെന്ന് അങ്ങനെയാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായത്. അപ്പോൾ അടുത്തത് മക്രോണി ഉണ്ടാക്കുന്ന അല്ല മക്രോണി തന്നെ സമൂസ ഉണ്ടാക്കുന്നതാണ്. ഞാൻ എന്തെങ്കിലും ഒരു സ്നാക്ക് എക്സ്ട്രാ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ സമൂസ ഉണ്ടാവും, അല്ലെങ്കിൽ എന്താ പറയുക കട്ട്ലറ്റ് ഉണ്ടാവും കേട്ടോ. രണ്ടിന്ന് ഏതെങ്കിലും ഏത് സ്നാക്ക് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും എന്തായാലും ഉണ്ടാവും. ഉണ്ടാക്കുന്നില്ലെങ്കിൽ ഒന്നും ഉണ്ടാക്കില്ല, എന്തെങ്കിലും സ്നാക്ക് ഹോട്ടലിൽ നിന്ന് പറയും കേട്ടോ, അതാണ്. പക്ഷെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ സ്നാക്ക് എന്തായാലും ഉണ്ടാവും. അത് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് ഉണ്ടാക്കും കേട്ടോ. പിന്നെ മക്കൾക്ക് ചെറിയോക്ക് മൻഹാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എരിവൊന്നും വേണ്ട. അപ്പോൾ ഓൾക്ക് ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞ പോലെ തന്നെ ഓൾക്ക് ഞാൻ ചീസിൻ്റെ സമൂസ അങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ട് വെച്ച് കൊടുത്ത്. അപ്പോൾ ഇതാണ്. പിന്നെ മക്രോണി ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് മസാല ബാക്കി ഉണ്ടായിട്ടാ. അപ്പോൾ അതും ഞാൻ എന്താ പറയുക സമൂസ തന്നെ അതിനെ കൊണ്ട് ഉണ്ടാക്കി.
അപ്പോൾ രണ്ട് തരം സമൂസ ആയിട്ടാ. അപ്പോൾ ഞാനിത് ചെയ്യുന്ന ഇടയിൽ നെജു വന്നിട്ട് ഓരോന്നോരോന്ന് പറയാന്ന്. അപ്പോൾ നെജുവോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് സമൂസ ഉണ്ടാക്കാൻ അറിയുമോയെന്ന് ചോദിച്ചു. ആ ഉണ്ടാക്കാലോ, ഞാൻ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് അടുത്തത് നെജു ആന്നിട്ടാ ഉണ്ടാക്കുന്നുള്ളത്. നിന്നെക്കാട്ടും അടിപൊളി സമൂസ ഞാൻ ഉണ്ടാക്കും, നിനക്ക് ഞാൻ പഠിപ്പിച്ചുതരാം എങ്ങനെ ഇത് സമൂസ ഉണ്ടാക്കുന്നതെന്നെല്ലാം പറഞ്ഞിട്ടാണ് കേട്ടോ ആൾ ഉണ്ടാക്കാൻ തുടങ്ങിയത്. പക്ഷെ എടുത്തിട്ട് പിടിച്ചത് തന്നെ നേരെ ഉൾട്ടിയാണ്. അപ്പം ഞാൻ പറഞ്ഞു അത് ഉൾട്ടിയാന്ന് പിടിച്ചിട്ടുണ്ടത്, അതിൽ ഹോളുണ്ട്, അതിൻ്റെ എന്താ പറയുക മസാല എല്ലാം ആ ഹോളിലെ പുറത്തിലേക്ക് <laughs> വരും എന്ന് പറഞ്ഞ്. അപ്പോൾ വീണ്ടും കുറച്ചെല്ലാം തിരിച്ചിട്ട് മറിച്ചിട്ടെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഉൾട്ടിയാണ് കേട്ടോ അത് പിടിച്ചിട്ടുണ്ടായത്. ഇല്ല, എനിക്ക് സമൂസ ഉണ്ടാക്കാനെല്ലാം അറിയും, എനിക്കിതറിയും എന്നെല്ലാം പറഞ്ഞിട്ടാണ് ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഷീറ്റെല്ലാം മടക്കി അതിൻ്റെ ഉള്ളിൽ വെച്ച് പിന്നെ അത് ക്ലോസ് ആക്കി കൊടുക്കലാന്ന്. ആറ്റം ഹോളെന്ന് പറഞ്ഞുകൊണ്ട് അതും ഒന്ന് മടക്കി കൊടുത്ത്.
നീ എന്ത് വിചാരിച്ച് ഞാൻ എനിക്കിതെല്ലാം തീർത്തു.
നോക്കട്ടെ, അത് സമൂസ അല്ല, അത് സാൻഡ് മൂസ. എന്ത് ചെയ്ത്? ഇത് നിങ്ങൾക്ക് തന്നെ തരൂട്ടാ, നിങ്ങൾ തിന്നണോ? ഞാൻ മൈസാക്കിയിട്ട് മൈസാക്ക് തന്നെ കൊടുത്ത പോലെ. അപ്പോൾ ആ സമൂസേൻ്റെ മൂന്ന് ഭാഗവും നല്ല വലിയ ഹോളാന്ന് കേട്ടോ. അത് ഞാൻ ക്ലോസ് ആക്കാൻ പെട്ട പാട് എനിക്കറിയൂ. ഞാൻ കുറേ ട്രൈ ചെയ്ത് അത് കുറേ ഒന്നും ക്ലോസ് ആകുന്നില്ല. പിന്നെ ഞാൻ എണ്ണയിൽ ഇട്ട് കൊടുക്കാൻ നേരവും ഒന്നും കൂടി ഞാൻ പ്രസ്സാക്കിയിട്ടാണ് കേട്ടോ എണ്ണയിലെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടായത്. അപ്പോൾ ഇതാ ബാക്കിയുള്ള ഷീറ്റും കൂടി ഞാൻ ഇതാക്കുന്നത്. അപ്പോൾ രണ്ട് തരം സമൂസ ഉണ്ടായതുകൊണ്ട് അത് രണ്ട് മസാല സമൂസയായി. പിന്നെ എന്താ പറയുക, മഞ്ഞുക്കുള്ള ചീസിൻ്റെ സമൂസ അതും ഉണ്ടാക്കി, ഒരു നാലോ അഞ്ചെണ്ണം മറ്റേ അതും ഉണ്ടാക്കി കൊടുത്ത്. അപ്പം അങ്ങനെ സമൂസ പരിപാടിയും ചെയ്തിട്ട് അതും ഫിനിഷായിട്ടാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മക്രോണി അപ്പം ഗ്യാസിൽ ഓൾറെഡി വെച്ചിട്ടാണ് കേട്ടോ അതിനെ കൊണ്ട് കീന്നുള്ളത്. അപ്പോൾ അത് വേവുന്ന ഇടയിൽ ഇതാവുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാനിത് എണ്ണയിലിട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുത്ത്. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് മന്നുവിൻ്റെ ഫ്രണ്ടും ഉണ്ട് കേട്ടോ നോമ്പ് തുറക്കാനും. ആൾ ഒരു അർബിച്ച് കുഞ്ഞാന്ന്, എൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ്, നെയ്ബറാണ്. രണ്ടാൾ ഭയങ്കര ഫ്രണ്ട് കേട്ടോ. അപ്പം മോളും ഉണ്ട്. അപ്പം എനിക്ക് ഭയങ്കര ഒരു ഇതാണ്, എന്താണെങ്കിൽ നമ്മളെ ഫുഡെല്ലാം ഓൾ കഴിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ടായി. അതിനെക്കൊണ്ട് ഞാൻ ഈ ചീസിൻ്റെ സമൂസ എന്താ പറയുക ഓൾക്കും കൂടി ആയിട്ടുള്ളത് ഉണ്ടാക്കിയിട്ടാ. മോൾ അതും കൂടി എങ്കിലും കഴിച്ചോട്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫുഡെല്ലാം ഓൾക്ക് ശരിയാവുമോ എന്നുള്ളത് അറിയില്ല.
അപ്പം ഒരു ദിവസം മുന്നേ മന്നുക്ക് ആടെ നോമ്പ് തുറക്ക് ഓള് കൂട്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടായി. അപ്പോൾ എന്താ പറയുക, ആടെ ഫുള്ള് ഈ പിസ്സയും ബർഗറും അങ്ങനത്തെ എല്ലാം ആണ് കേട്ടോ കഴിക്കാനുണ്ടായതെന്ന് പറഞ്ഞത്. ആ ഒരു ടൈപ്പാണ് കുഞ്ഞുങ്ങൾക്ക് ഉണ്ടായതെന്ന് പറഞ്ഞത്. അപ്പോൾ അതിനെക്കൊണ്ട് ഞാൻ മക്കൾക്ക് അവർക്ക് ഞാൻ ചീസിൻ്റെ സമൂസ അങ്ങനത്തെ എല്ലാം ഓർക്ക് കുഞ്ഞു മക്കൾക്ക് ഉണ്ടാക്കി. പിന്നെ മക്രോണീൻ്റെ അപ്പുണ്ടല്ലോ, അതും കൂടി കഴിക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കറി വെക്കാൻ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ചിക്കൻ കറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നുള്ളത്. പിന്നെ ചിക്കൻ കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മുളകും മല്ലിപ്പൊടിയെല്ലാം വറുത്തിട്ടാണ് കേട്ടോ കറി വെക്കൽ. അത് ബീഫാണെങ്കിലും ശരി ചിക്കനാണെങ്കിലും ശരി ഞാൻ മുളക് വറുത്തിട്ടാണ് വെക്കൽ. അതിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പച്ചക്ക് ഇടുന്നതിനെക്കാട്ടിയും ഇങ്ങനെ വറുത്തിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കറി നല്ലൊരു റെഡിഷ് കളറായിട്ടും കിട്ടും. അതുപോലെ വേറെ തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ കിട്ടുന്നുള്ളത്. അപ്പോൾ ഞാൻ കറി ഇങ്ങനെയാണ് ആക്കി കൊടുക്കൽ. പിന്നെ എന്താ പറയുക, ഇച്ചിരി വെള്ളവും കൂട്ടും, നല്ലോണമല്ല കുറച്ച് വെള്ളവും കൂട്ടിയിട്ടായിട്ട് നല്ലതിലൊന്ന് മിക്സ് ആക്കിയിട്ട് വെക്കും. പിന്നെ മല്ലിയില വേണമെന്നുണ്ട് ആൾക്കാർ മല്ലിയില ഇട്ട് കൊടുക്കാം. എനിക്ക് കറിക്കൊന്നും മല്ലിയിലൊന്നും ഇഷ്ടമില്ല, അതിൻ്റെ ഒരു സ്മെല്ല് ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ കറി ലീവ്സാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ കറി ലീവ്സ് ഇട്ട് കൊടുത്ത് എന്താ പറയുക ക്ലോസ് ആക്കിയിട്ട് വെച്ച്. അപ്പോൾ കറി ചിക്കൻ കറിയാണ്, കറി റെഡിയായി. പിന്നെ അതിൻ്റെ ഇടയിൽ ബാങ്ക് അല്ല പത്തലും ഇട്ടിട്ടാ, പത്തലും ചിക്കൻ കറിയാണ് ഉണ്ടായത്. പത്തൽ പകുതിയാകുമ്പോഴത്തേക്ക് എൻ്റെ ബാങ്ക് കൊടുത്ത് പിന്നെ ബാങ്ക് തുറക്കാൻ പോയി, അല്ല നോമ്പ് തുറക്കാൻ പോയി. അല്ലോ എന്തെല്ലാം ഞാൻ പറയുന്നുള്ളത്, നോമ്പ് തുറക്കാൻ പോയി. അപ്പം മനുവിൻ്റെ ഫ്രണ്ടും ഉണ്ട്. അപ്പം അൽഹംദുലില്ലാ ഇതാണ്. അപ്പോൾ ഇന്നത്തെ നോമ്പും റായത്തിൽ കഴിഞ്ഞ്. പിന്നെ ലാസ്റ്റ് നോമ്പ് തുറക്കുമ്പോൾ ഞാൻ ചടപടാ പറഞ്ഞിട്ട് പാഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നോമ്പുറ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ നിങ്ങളെ അഭിപ്രായം എല്ലാം കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്യാനൊന്നും മടിക്കണ്ട, എന്തെങ്കിലുമായിട്ട് ഒരു എന്താ പറയുക ഹാർട്ടാണെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പം പിന്നെ സബ്സ്ക്രൈബ് ചെയ്യട്ടാ, അതാ മെയിൻ, എപ്പോഴും പറയാൻ മറന്നു പോകുന്നതും അതന്നെ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല നല്ല വ്ളോഗ്സായിട്ടും നല്ല നല്ല റെസിപ്പി ആയിട്ടും വീഡിയോസ് എല്ലാം ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ആർക്കും ടാറ്റ, ബൈ ബൈ.